മലയാള സിനിമയുടെ താരരാജാവ് ആരാണെന്നുള്ള ചോദ്യത്തിന് നമുക്ക് ഈ അടുത്തുള്ള ഏറ്റവും പുതിയ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായ Empuraan ന്റെ ബുക്കിങ്ങിലൂടെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും ആരാണ് മലയാള സിനിമയുടെ താരരാജാവ്, മുടിചൂടാ മന്നൻ എന്ന് നമുക്ക് Empuraan ന്റെ ബുക്കിങ്ങിലൂടെ മനസ്സിലായി കാണാം അല്ലേ? അതിൽ സംശയമുള്ളവർക്ക് മനസ്സിലായി കാണാം. അതിനൊരേ ഒരു ഉത്തരമേ ഉള്ളൂ, മലയാള സിനിമയുടെ box office opening king and മലയാള സിനിമയുടെ താരരാജാവ് Mohanlal. മുപ്പത്തിരണ്ട് കോടിയോളമാണ് ഇനിയും ദിവസങ്ങൾ റിലീസ് ചെയ്യാൻ ബാക്കിയുള്ള Mohanlal നായകനായി Prithviraj സംവിധാനം ചെയ്യുന്ന മുരളി ഗോപിയുടെ തിരക്കഥയിലെത്തുന്ന Empuraan എന്ന ചിത്രം ഫസ്റ്റ് ഡേ ഓപ്പണിംഗ് ആയിട്ട് നേടാൻ പോകുന്നത് മുപ്പത്തിരണ്ട് കോടിക്ക് മുകളിലായി. ഇനിയും നാല് ദിവസത്തോളം ചിത്രത്തിന് റിലീസ് ബാക്കിയുണ്ട്. ചിത്രം ഇനിയും വേൾഡ് വൈഡായിട്ട് അൻപത് കോടിക്ക് മേലെ ബോക്സ് ഓഫീസ് ഓപ്പണിംഗ് നേടും എന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ നിഗമനം. എന്തായാലും അത് സാധിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മലയാള സിനിമയിൽ ആദ്യമായി അൻപത് കോടി ഓപ്പണിംഗ് നേടുന്ന താരമായിട്ട് ലാലേട്ടൻ മാറുകയാണ്. ആദ്യ ദിനം പത്ത് കോടി വേൾഡ് വൈഡ് ഓപ്പണിംഗ് നേടിയ ലാലേട്ടൻ തന്നെയായിരുന്നു ഒടിയൻ എന്ന ചിത്രത്തിലൂടെ. ആദ്യമായിട്ട് ഇരുപത് കോടി വേൾഡ് വൈഡ് ഓപ്പണിംഗ് നേടിയ താരവും ലാലേട്ടൻ തന്നെയായിരുന്നു മരക്കാർ അറബിക്കടലിൻ്റെ സിംഹത്തിലൂടെ. ഇപ്പോഴിതാ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായ Empuraan എന്ന ചിത്രത്തിലൂടെ ആദ്യമായിട്ട് അൻപത് കോടി ബോക്സ് ഓഫീസ് ഓപ്പണിംഗ് നേടുന്ന താരമായിട്ട് ലാലേട്ടൻ മാറുകയാണ്. ഇപ്പോഴേ തന്നെ മുപ്പത്തിരണ്ട് കോടിക്ക് മേലെ box office opening day March ഇരുപത്തിയേഴിന് കളക്ഷൻ നേടാൻ പ്രീസെയിലൂടെ തന്നെ ലാലേട്ടൻ്റെ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായ Empuraan സാധിച്ചിട്ടുണ്ട്. എന്തായാലും ചിത്രം തകർക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. മികച്ചൊരു ഡയറക്ടറായ Prithviraj ഇൻ്റെ കയ്യിൽ നിന്ന് മികച്ചൊരു ചിത്രം തന്നെയാണ് മലയാള സിനിമാ പ്രേമികൾ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ ആദ്യ ദിനം first day opening collection record Tamil താരം വിജയുടെ പേരിലാണ്. പന്ത്രണ്ട് കോടിയാണ് ലിയോ കേരളത്തിൽ നിന്ന് ആദ്യ ദിനം കരസ്ഥമാക്കിയത്. ആ റെക്കോർഡടക്കം ഇപ്പോൾ Empuraan എന്ന ഈ ചിത്രം തകർക്കുമെന്ന് നമുക്ക് ഉറപ്പായിട്ടുണ്ട്. വിജയുടെ ലിയോ പ്രീസെയിലായിട്ട് എട്ട് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപ കളക്ട് ചെയ്തപ്പോൾ ഇപ്പോൾ പ്രീസെയിലൂടെ കേരളത്തിൽ നിന്ന് മാത്രം ഒൻപത് കോടിക്ക് മേലെ Empuraan കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും നാല് ദിവസത്തോളം ചിത്രത്തിൻ്റെ റിലീസ് ഡേയും ബാക്കിയുണ്ട്. എന്തായാലും വിജയുടെ ലിയോയുടെ ഓപ്പണിംഗ് ഡേ റെക്കോർഡ് Empuraan മറികടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. മലയാളം കണ്ട ഏറ്റവും വലിയ താരം ആരാണെന്നുള്ള ചോദ്യത്തിന് ഇവിടെ നമുക്ക് ആണയിട്ട് ഉത്തരം പറയാം, അത് ഒരേ ഒരാളാണ്, the big M Mohanlal.